petrol diesel പമ്പുകളിൽ ക്രമക്കേടുകൾ. പമ്പുകൾക്കെതിരെ കേസെടുക്കുകയും പിഴ ചുമത്തുകയും ചെയ്തു. കൊല്ലം ജില്ലയിലെ പമ്പുകളിൽ ലീഗൽ മെട്രോളജി പരിശോധന നടത്തി. മുപ്പത് പമ്പുകളിലാണ് പരിശോധന നടത്തിയത്. ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് നോസിൽ പരിശോധിച്ചെങ്കിലും ഇന്ധനത്തിന്റെ അളവ് അനുവദനീയമായ രീതിയിലാണ് നൽകിയിരിക്കുന്നതെന്ന് കണ്ടെത്തി. എന്നാൽ പമ്പുകളിലെ അളവ് മാത്രം മുദ്ര ചെയ്യാത്തതടക്കമുള്ള ക്രമക്കേടുകൾക്ക് അഞ്ച് പമ്പുകൾക്കെതിരെ കേസെടുക്കുകയും പതിമൂവായിരം രൂപ പിഴ ചുമത്തുകയും ചെയ്തു. പമ്പുകൾ അളവിലടക്കം കൃത്രിമം കാണിക്കുന്നുവെന്ന് പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് പരിശോധന. Legal metrology controller V K Abdul ഖാദറിന്റെ നിർദ്ദേശപ്രകാരം ദക്ഷിണ മേഖലാ ജോയിന്റ് കൺട്രോളർ സി ഷാമോന്റെ നേതൃത്വത്തിൽ പതിനാല് സ്ക്വാഡുകളായി തിരിഞ്ഞാണ് പരിശോധന നടത്തിയത്.
എല്ലാ കാലത്തും ഉപഭോക്താക്കൾക്കൊരു സന്ദേഹമാണ്, അവർ വാങ്ങുന്ന എന്തുൽപ്പന്നമായാലും അത് പ്രത്യേകിച്ച് പെട്രോൾ ഡീസൽ സാധനം വസ്തുക്കൾ അവർ വാങ്ങുന്ന വിലയ്ക്ക് കൃത്യമായ അളവിൽ കിട്ടുന്നുണ്ടോ എന്നുള്ളൊരാശങ്ക നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പം അതിനൊരു പരിഹാരം അല്ലെങ്കിൽ അക്കാര്യത്തിൽ വലിയ ആശങ്കയ്ക്കൊന്നും ആശങ്കയ്ക്കുള്ള ഒരു സാധ്യതയുണ്ടോ, എന്തെങ്കിലും കുറവുണ്ടോ എന്നൊക്കെയുള്ളൊരു പരിശോധന അത് സംസ്ഥാനത്തൊട്ടാകെ പല ജില്ലകളിലും ഒരേ സമയം പല പമ്പുകളിൽ ഞങ്ങൾ പരിശോധിക്കുന്നു. അപ്പം അങ്ങനെ ഒരു പരിശോധനയുടെ ഭാഗം. അപ്പോൾ ഈ മാസം ഞങ്ങൾ ഇന്നത്തെ ദിവസം ചൂസ് ചെയ്തത് ഇതുപോലെ കൊല്ലം ജില്ലയിലുള്ള വിവിധ പമ്പുകളാണ്. അപ്പം എല്ലാ നോസിലുകളിലും അളവിൽ കുറവുണ്ടോ, എങ്ങനെയാണ്, കൃത്യമായ അളവിലാണോ പോകുന്നതെന്നുള്ള ഒരു സാധാരണ പരിശോധനയുടെ ഭാഗം അതാണ്.
ഇതിനകത്ത് പല പമ്പുകളുടെയും ഡെൻസിറ്റി, അതായത് അതിന്റെ പ്രദർശിപ്പിക്കണമെന്ന് പറയും. പല പമ്പുകളുടെ അത് കാണാറില്ല.
ഡെൻസിറ്റി പ്രദർശിപ്പിക്കണം.
കാണാ
അത് ഓയിൽ കമ്പനിയുടെ ഒരു മാർഗനിർദ്ദേശമായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് കൺസ്യൂമർ അതിനകത്ത് പരാതിപ്പെടാനോ അല്ലെങ്കിൽ നമുക്കത് അവരോട് നിർദ്ദേശം കൊടുക്കാനുള്ള നമ്പർ ഉണ്ടാവും, അതിൽ വിളിച്ച് നമുക്ക് ഒന്ന് ആവശ്യപ്പെടാം അതിനകത്ത്. പിന്നെ ഞങ്ങളും എൻഫോഴ്സിൻ്റെ ഭാഗമായിട്ട് അതൊക്കെ കൃത്യമായിട്ട് അവരോട് പറയുന്നു.
അത് കൃത്യമായിട്ട് പ്രദർശിപ്പിക്കണമെന്നുള്ള നിർദ്ദേശമില്ലായിരുന്നു അവർക്ക് പമ്പ്.
ഡെൻസിറ്റിയുടെ കാര്യത്തിൽ നമ്മൾക്ക് അങ്ങനെ ഒരു ഞങ്ങളുടെ നിയമപ്രകാരം ആ ഒരു നിർദ്ദേശമില്ല, അത് ഓയിൽ കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശമാണ്.
അങ്ങനെ എന്തെങ്കിലും കൃത്രിമം ഏതെങ്കിലും പമ്പുകളിൽ കണ്ടെത്തിയിട്ടുണ്ടോ അളവിനകത്തെങ്കിലും?
ഇപ്പം ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ ആദ്യത്തെ പമ്പാണ്. എല്ലാ നോസിലുകളും പരിശോധിച്ചു, എല്ലാം അനുവദനീയമായ പരിധിക്കുള്ളിൽ തന്നെ കൃത്യമായ രീതിയിൽ പോവുകയാണ്.
ഇന്ന് എത്ര മൊത്തം ജില്ലയിൽ മൊത്തം പമ്പുകളും വരുന്നുണ്ടോ?
ജില്ലയിൽ പല സ്ക്വാഡുകളായിട്ട് പല പമ്പുകളിൽ പരിശോധിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഡെപ്യൂട്ടി കൺട്രോളറാണ്, ഫ്ലൈയിങ് സ്ക്വാഡ് കോട്ടയത്തുള്ള ഡെപ്യൂട്ടി കൺട്രോളറാണ്. എന്നാലും ഈ ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയിട്ട് രണ്ട് മൂന്ന് പമ്പുകൾ പരിശോധിക്കണം.
പ്രധാനമായും പരിശോധിക്കുന്നത്
അളവ് ആളെ ഞങ്ങൾ ലീഗൽ മെട്രോളജിയുടെ കീഴിൽ പ്രധാനമായിട്ടും അളവുകൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്.
അല്ലാതെ പെട്രോളിന്റെ കൃത്രിമമൊന്നുമില്ല.
അല്ല അല്ല മായമല്ല, അളവ് അളവിൽ കൃത്യമായിട്ട് ഉപഭോക്താവിന് കിട്ടുന്നു എന്നുള്ളതൊന്ന് ഉറപ്പിക്കാനുള്ള ഒരു പരിശോധന.
ഇത് പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണോ അതോ?
പരാതിയുടെ അടിസ്ഥാനത്തിലല്ല, ജനങ്ങൾക്ക് വേണ്ടി ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഡ്രൈവ് നടത്തി എല്ലാ പമ്പുകളും നോക്കുന്നു.
അതിൻ്റെ ഭാഗമായിട്ടാണ്.
കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ ഡെപ്യൂട്ടി കൺട്രോളർമാർ, അസിസ്റ്റന്റ് കൺട്രോളർമാരും ഇൻസ്പെക്ടർമാരും പങ്കെടുത്തു. വരും ദിവസങ്ങളിലും പരിശോധന നടത്തുമെന്നും മുദ്ര പതിപ്പിക്കാത്ത അളവ്, തൂക്ക ഉപകരണങ്ങൾ ഉപയോഗിക്കുക, പായ്ക്ക് ചെയ്ത ഉൽപ്പന്നങ്ങളിൽ നിയമപ്രകാരമുള്ള വിവരങ്ങളില്ലാതെ വിൽപ്പന നടത്തുക, അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുക, പരമാവധി വിൽപ്പന വിലയേക്കാൾ കൂടിയ വില ഈടാക്കുക തുടങ്ങിയ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ദക്ഷിണമേഖലാ ജോയിന്റ് കൺട്രോളർ സി ഷാമോൻ അറിയിച്ചു. News desk Keralakaumudi.